സ്നേഹമുള്ള എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Green House-ലേക്ക് എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ ഈ ചീരച്ചേമ്പിനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ചീരച്ചേമ്പ് നല്ല ഔഷധ ഗുണമുള്ള ഒരു ചേമ്പാണ്. അതിൻ്റെ ഇലകൾക്ക് നല്ല വീതിയും വിസ്താരവും ഉണ്ട്. ചീമച്ചേമ്പിൻ്റെ ഇല പോലിരിക്കും. പക്ഷേ നമ്മൾ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. മറ്റ് ചേമ്പിലകളൊക്കെ വെച്ച് കഴിഞ്ഞ് തോരൻ വെച്ചാൽ നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. കണ്ടോ, ഇത് കണ്ടോ, ആ ഇലയുടെ ടിപ്പിൽ ഫിംഗർ ടിപ്പ് മാത്രം കടന്നു പോകുന്ന സ്പേസ് മാത്രമേ ആ ഇലയ്ക്കുള്ളൂ. അത് പ്രത്യേകം തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക. ചീരച്ചേമ്പ് നല്ല ഔഷധ ഗുണമുള്ളതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങൾ കമൻറ്റും അറിയിക്കണം. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ കാൽഷ്യം, മഗ്നീഷ്യം, സിങ്ക്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിനുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ കെയർ, ടോണൊക്കെ നിലനിർത്തുന്നതിന് വേണ്ടി ചീരച്ചേമ്പ് സൂപ്പറാണ്. നമ്മൾ തമാശയായി കളയുന്ന ഇലകളല്ല, സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. നമ്മുടെ ശരീരത്തിന് എപ്പോഴും വേണ്ടൊരു ഔഷധ ഗുണമുള്ള ഇലയാണ്. അതായത് നിങ്ങളിപ്പോൾ കാണുന്നത് ചീമച്ചേമ്പിൻ്റെ ഇലയാണ്. അപ്പോൾ ഞാൻ വ്യത്യാസം അറിയാൻ വേണ്ടിയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ തണ്ടും ഇലയും തമ്മിലുള്ള അകലം കണ്ടില്ലേ, നമ്മുടെ ഒരു കൈ ഇങ്ങനെ പാസ് ചെയ്ത് പോവും. അപ്പോൾ ആ തണ്ടൊക്കെ എടുത്ത് നമ്മൾ വെച്ച് തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. ഇതിന് വിത്തുണ്ടാകും. നമ്മൾ സാധാരണ ചീമച്ചേമ്പിൻ്റെ വിത്തുണ്ടാകുന്ന ഇലയാണ് ഇത്. മറ്റേതിനകത്തുനിന്ന് വിത്ത് പുഴുങ്ങാനൊന്നും കിട്ടത്തില്ല. ചീരച്ചേമ്പിൻ്റെ ഇലയെന്ന് വെച്ചാൽ ഇളം തണ്ടായിരിക്കും. അപ്പോൾ ആ ഇളം തണ്ടിനകത്ത് വിത്തൊരിക്കലും അതിനകത്തുണ്ടാവില്ല. അതിൻ്റെ മുള പൊട്ടുന്നത് അതിൻ്റെ റൂട്ടിൽ നിന്നാണ്. അങ്ങനെയാണത് തൈ ഉണ്ടാകുന്നത്. അപ്പം നമുക്കപ്പോൾ തോരൻ വെക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു നമ്മുടെ ഒരു കുടുംബത്തിൻ്റെ ഒരു 3-4 തണ്ട് മതി. ഒരു 5 പേർക്ക് തോരൻ വെക്കാൻ അത് തന്നെ മതി. ഒരു 3-4, കാരണം ഇലയൊക്കെ വലുതല്ലേ. അപ്പം നമ്മളിങ്ങനെ തണ്ട് പറിച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം, കഴുകേണ്ട ആവശ്യമില്ലെന്ന പൗഡർ ഇട്ട് മിനുക്കി സുന്ദരിയെ പോലെ ഇരിക്കുകയാണ്. നല്ല നീറ്റ് സ്റ്റെറൈലാണ് ആ സാധനം പറിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇങ്ങനെ തണ്ടൊക്കെ തോരൻ സെപ്പറേറ്റായിട്ട് അരിഞ്ഞ് വെക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഇലകൾ അരിയാൻ തുടങ്ങുക. ഇലയും സെപ്പറേറ്റായിട്ട് അരിയുക. കൂട്ടിപ്പിടിച്ച് നല്ലോണം കുരുകുരാന്ന് അരിയുക. അരിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഗുണങ്ങളെന്ന് വെച്ചാൽ നമുക്ക് കൊളസ്ട്രോൾ ഉള്ളവർക്ക് സൂപ്പറാണ്, ഷുഗറുകാർക്ക് നല്ലതാണ്. അതൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചാണ് കേട്ടോ. ഇനി നമുക്ക് തോരൻ വെക്കാം. എളുപ്പമാണ്, 10 മിനിറ്റത്തെ കാര്യം പോലും വേണ്ട, 5 മിനിറ്റ് മതി. ചട്ടി എടുത്ത് വെക്കുക. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കടുക് പൊട്ടിക്കുക. പിന്നെ കരിവേപ്പിലയും, പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് കേട്ടോ, ഈ ചീരച്ചേമ്പൊക്കെ വെക്കുമ്പോൾ കുറച്ച് സ്വല്പം ഇഞ്ചി പൊടിച്ച് അരിഞ്ഞിട്ടാൽ അതിൻ്റെ പ്രത്യേക ടേസ്റ്റാണ്. അത് നിങ്ങൾ ചെയ്യണം ഇനി തോരൻ വെക്കുമ്പോൾ. അതുപോലെ തന്നെ കരിച്ചട്ടിയിൽ മാത്രമേ തോരൻ വെക്കാവൂ കേട്ടോ. എന്തും നമ്മൾ കറിയും തോരനും അങ്ങനെ കരിച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാം. അതിന് ശേഷം വറ്റൽ മുളകും ഇട്ട് കരിയാപ്പിലയിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കടുക് വറുക്കുമല്ലോ, അതങ്ങനെ ഒന്ന് കടുക് വറ കടുക് വറ എന്ന രീതിയിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ബെറ്റർ ടേസ്റ്റ്, എന്ത് തോരൻ വെച്ചാലും ബെറ്റർ ടേസ്റ്റ് ഇലക്കറികൾ വെച്ചാൽ ചെറിയ ഉള്ളി ഇടുക എന്നതാണ്. കുറച്ചൊരു പിടി ചെറിയ ഉള്ളി. ഞാൻ ക്യാമറയിൽ കാണാൻ വേണ്ടി ഇങ്ങനെ കൈ തിരിച്ചിട്ടതാണ് കേട്ടോ, പക്ഷേ അത് തിരിയുന്നില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ തിരിച്ച് തന്നെ ഇടാം. പക്ഷേ ചെറിയ ഉള്ളി വേണം കേട്ടോ. എന്നിട്ട് ഈ ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് പൊതിച്ചോറിന് സൂപ്പറാണ് കേട്ടോ, ഇങ്ങനെ ചെറിയ ഉള്ളി ഇട്ട് വെക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുത്ത് വിടുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക മണമാണ് ആ ചോറ് പൊതിച്ചോറ് തുറക്കുമ്പോഴും അല്ലാതെ കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ്. നിങ്ങളത് ടേസ്റ്റ് നോക്കിയാലേ അറിയത്തുള്ളൂ. ചീരച്ചേമ്പ് നമ്മൾ വിചാരിക്കും ഓ, ഇതിലും വലിയ തോരൻ നമ്മൾ കഴിച്ചിട്ടില്ല എന്ന്. നമ്മൾ മെനക്കെടത്തില്ല, അതാണ് മെയിൻ കാരണം. പക്ഷേ അതുകൊണ്ട് നിങ്ങൾ മെനക്കെട്ടെങ്കിൽ മാത്രമേ നമുക്ക് ടേസ്റ്റായിട്ടെല്ലാം കഴിക്കാൻ പറ്റത്തുള്ളൂ. ആദ്യം നമ്മൾ ഈ തണ്ടങ്ങിടണം. ഈ തണ്ടിട്ട് കഴിഞ്ഞ് ഒരുമാതിരി ആ ചെറിയ ഉള്ളിയുടെ കൂടെ ഇതങ്ങ് വാടിക്കോളും. പക്ഷെ ഇതിന് വെള്ളം ഒഴിക്കണ്ട. ഓരോരുത്തർ വെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഒരു കവർ പോലൊക്കെ ഇറങ്ങും. ഒന്നും വേണ്ട, വെള്ളം ഒരു തോരനും വെള്ളം ചേർക്കാതെ ഈ കരിച്ചട്ടിയിൽ ചെറു ആവിയിലൊന്ന് വേവിച്ചെടുക്കാമോ, ഏത് തോരനും കിടുവായിരിക്കും. അപ്പം അങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ചിങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ അടുത്ത തോരനായിട്ട് നമുക്ക് ഇല അങ്ങോട്ടിടാം. ഇല ഇട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അറിയാമല്ലോ, ഇലയിട്ട് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി, ചിലവർ ഈ കാന്താരി മുളക് ഇട്ടാണ് മിക്കവാറും ചിലവർ തോരൻ വെക്കുന്നത്. എനിക്ക് കാന്താരി മുളകിനോട് വലിയ പ്രിയമില്ല. കൊളസ്ട്രോൾ ഉള്ളവർക്ക് അത് നല്ലതാണ്. ഞാനെപ്പോഴും ചുവന്ന മുളക് വെച്ച് ഉപയോഗിക്കാറുള്ളൂ. പച്ചമുളക് ഇതിന് വേണ്ടി ചതച്ചിടുന്നവരുണ്ട്, തേങ്ങയുടെ കൂടെ ജീരകം അതെല്ലാം കൂടെ ചതച്ചിടുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് വെക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇത് ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ ഇച്ചിരി മുളക് പൊടി, ചുമന്ന മുളക് പൊടി, ഉപ്പും ഈ തോരനെല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം ഇടുന്നതായിരിക്കും അതിൻ്റെ ബെറ്റർ. അപ്പം നമ്മൾ ഈ തോരൻ ഇടുമ്പോൾ തന്നെ, നമ്മൾ ഇല ഇടുമ്പോൾ തന്നെ അങ്ങ് പെട്ടെന്ന് വാടും കേട്ടോ. പിന്നെ ആ ഇല വേവേണ്ടിയെന്ന് വെച്ചാൽ ഇതിനെ അടച്ചു വെച്ച് വേവേണ്ട ഒരാവശ്യവുമില്ല. തേങ്ങ ഇടുന്നു, തേങ്ങ ഇട്ട് കഴിഞ്ഞ് സ്വല്പം മഞ്ഞൾപ്പൊടി കൂടെയൊക്കെ ഇട്ട് വെച്ച് ഉപ്പും തളിച്ചിട്ട് വെച്ച് ഒരു 5 മിനിറ്റ് ചെറു തീയിൽ ആ ചട്ടിയുടെ ചൂട് മതി, അപ്പോഴത്തേക്കും തോരൻ അടിപൊളി സെറ്റപ്പാവും. മക്കളെ, അത് നിങ്ങൾ വെക്കുക. ചീരച്ചേമ്പിൻ്റെ തൈ എവിടാന്നെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് വെക്കുക. നമുക്കൊരു വീട്ടിലെ ഒരു ദിവസത്തെ ഭക്ഷണത്തിൻ്റെ ഭാഗമാണ്. നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട, ഇഷ്ടം പോലെ കിളിക്കും. അതിൻ്റെ ഔഷധം ഭയങ്കരമാണ്. തമാശയായി കളയാതെ എത്രയും വേഗം നട്ടുപിടിപ്പിച്ച് നിങ്ങൾ ഇതുപോലെ കുക്ക് ചെയ്തെടുക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.